Hi viewers, welcome to R K's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് റൊസില്ല ചായയാണ് കേട്ടോ. അപ്പോൾ ഈ ചായയുടെ ഗുണഗണങ്ങളെപ്പറ്റി അറിയണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ അറിയാം. അത്രയ്ക്ക് ഗുണമുള്ള ഒരു ചായയാണ് കേട്ടോ. വരൂ, എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഇത് നമ്മൾ പറിച്ചെടുത്തതാണ് വീട്ടിൽ കേട്ടോ, റൊസില്ല കായ. അതിൻ്റെ എതള് മാറ്റിയെടുക്കണം, എന്നിട്ട് കുരു വേറെ വെക്കണം. അത് ഭയങ്കര കട്ടിയുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഫ്രൂട്ട്, കായ എല്ലാം പറയാം. ഓക്കെ, അതിൻ്റെ ഇതൾ മാറ്റി അതിനെ നന്നായി കഴുകി ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് തിളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള കളർ കേട്ടോ. ഇനി നമ്മൾ മധുരം ആഡ് ചെയ്യുക. അതിന് അതിന് തേന് അല്ലെങ്കിൽ പഞ്ചസാര ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഓക്കെ, ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു പുളി, ചവർപ്പ് എല്ലാം ഉള്ളതാണ്. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് കേട്ടോ. സോ ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് കുടിക്കാം. ഓക്കെ, അടിപൊളി റൊസില്ല ചായ തയ്യാറാണ്. സോ എല്ലാവരും ഇത് നട്ട് വളർത്തൂ. വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് അതിൻ്റെ പ്ലാൻസ് കേട്ടോ. ഓക്കെ, കോണ്ടാക്ട് ചെയ്യാം. കമൻസിലൂടെയും നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റും. സോ എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.